തിരുവനന്തപുരത്താണ് ഇനി പ്രധാനപ്പെട്ട ഒരു വാർത്ത. അവിടെ തെരുവുനായ ആക്രമണം ഉണ്ടായി. ഒരുപാട് ആളുകൾ രാവിലെ ഏതാണ്ട് വെളുപ്പിന് 4 മണി മുതൽ നടക്കാനിറങ്ങുന്ന മ്യൂസിയം വളപ്പിൽ രാവിലെ നടക്കാനിറങ്ങിയ ആളുകളെ തെരുവുനായ ആക്രമിച്ചു. ഞാനൊക്കെ അവിടെ പലപ്പോഴും നടക്കാൻ പോകുന്ന സ്ഥലമാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അറിയാം. ഇതിൽ തെരുവുനായ ആക്രമണം കൊണ്ട് 5 പേർക്ക് മ്യൂസിയത്തിൽ വെച്ച് പരിക്കേറ്റു എന്ന വാർത്തയും വരുന്നുണ്ട്. നമുക്ക് ആദ്യം ആ പ്രതികരണത്തിലേക്കൊന്ന് പോകാം.
എക്സസൈസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു പട്ടി വയലൻ്റായിട്ട് വന്നു. ഇവിടെ വന്ന് 5 പേരെ കടിച്ചു. ഒരാളിനെ കടിച്ചിട്ട് അയാൾ ഇവിടുത്തെ മാംസം എല്ലാം പോയി.
സമാധാനമായിട്ട് നടക്കാൻ വരുന്നൊരു സ്ഥലമാണിത്. ഇവിടെ ദിവസവും ഇതുപോലെ തന്നെ പട്ടികളുടെ കൊച്ചു കുട്ടികളെ കണ്ടാലും സ്ത്രീകളെ കണ്ടാലും അതിൻ്റെ പിന്നാലെ ഓടും. നമ്മളെയൊക്കെ ആണെങ്കിൽ നമ്മളതിനെ പ്രതികരിക്കും.
ഡോഗ് ലവേഴ്സിന്റെ വികാരം നമുക്ക് മനസ്സിലാകുന്നു. സ്ട്രീറ്റ് ഡോഗ്സിന് അങ്ങനെ ചുമ്മാ ഫുഡ് ഇട്ട് കൊടുക്കുന്നത് ഇത്ര ക്രൗഡഡ് പ്ലേസിൽ അപ്രോപ്രിയേറ്റ് അല്ല, അതാ കുഴപ്പം.
ഈ വന്ന പട്ടി അകത്തുള്ള കുറേ പട്ടികളെ കടിച്ചിട്ടുണ്ട്. ഇനി അത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
ബാക്കിയുള്ള പട്ടികൾക്ക് അതിൻ്റെ സലൈവ വരാനും പിടിക്കാനെല്ലാം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആ പട്ടികളെ കൂടെ എന്തെങ്കിലും വാക്സിൻ ചെയ്യുകയോ നോക്കുകയോ ചെയ്യേണ്ടിയിരിക്കുന്നു.
ഇതിന് ഒരു നിയന്ത്രണവും ഇല്ലാതെ പട്ടികൾ ഇവിടെ അവിടെ ഇപ്പൊ പോലെ ആ മ്യൂസിയത്തിലെ ബാൻഡ് സ്റ്റാൻഡിൽ ഇപ്പൊ പട്ടി കിടന്നുറങ്ങുന്നത് കാണാം.
നടക്കാൻ വരുമ്പോൾ ഇത്തിരി സമാധാനമായിട്ട് നടക്കാൻ നിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെയും മര്യാദയ്ക്ക് നടക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തുവാ ഇരിക്കുന്നത്?
15 വർഷം കൊണ്ട് വരുന്ന ആൾക്കാർ ചിലവർ ഇങ്ങോട്ട് കാണാറില്ല. പട്ടിയെ ഭയന്ന് അവർ പല സ്ഥലങ്ങളിലൊക്കെയാണ് നടക്കുന്നത്. വൈകിട്ടും രാത്രി കാലങ്ങളിൽ ഇവിടെ പട്ടികളുടെ അതിരൂക്ഷമായ സംഭവമാണ് ഇവിടെ നടക്കുന്നത്. അത് മേലധികാരികൾ ഇടപെട്ട് എത്രയും പെട്ടെന്ന് അതൊന്ന് തീർപ്പാക്കി തരണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്.
എന്തായാലും പ്രഭാത സവാരിക്കായിട്ട് ഒരുപാട് ആളുകൾ ഈ മ്യൂസിയം വളപ്പിൽ വരാറുണ്ട്. അപ്പോൾ വരുന്ന ആളുകൾക്കൊക്കെ തന്നെ അവർക്ക് സമാധാനത്തോടെ നടക്കാൻ കഴിയില്ല എന്നുള്ള സാഹചര്യം ഉണ്ടാകുന്നത് വല്ലാത്ത അവസ്ഥയാണ്. തിരുവനന്തപുരം മ്യൂസിയം വളപ്പിലെ നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്യുമെന്ന് museum veterinary doctor Nikesh Kiran പറയുന്നു.
ക്യാമ്പസിനകത്ത് നേരത്തെ തന്നെ കുറേ നായ്ക്കളുള്ളതായിട്ട് റിപ്പോർട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്നു കയറിയ നായ കുറേ ആൾക്കാരെയും നമ്മുടെ ഇവിടെ തന്നെ ഉള്ള ഒന്ന് രണ്ട് നായ്ക്കളെയും കടിച്ചതായിട്ടാണ് വിസിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതനുസരിച്ച് ഇപ്പോൾ ആദ്യം വന്ന നായയെ നമ്മൾ പാലോടേക്ക് അയക്കുന്നുണ്ട്. അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് അതിന് റേബീസ് ഉണ്ടോ എന്നുള്ളത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അവിടെയാണ് നമ്മൾ State Institute of Animal Diseases ആണ്, അവിടെയാണ് നമ്മൾ റേബീസ് ടെസ്റ്റ് ചെയ്യുക. ഇനി നമ്മൾ അടുത്ത് ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ബാക്കി കടി കിട്ടിയെന്ന് പറയുന്ന എല്ലാ നായ്ക്കളെയും വാക്സിനേറ്റ് ചെയ്യുന്നതാണ് അടുത്ത നടപടി. എന്തായാലും ഇന്ന് ഡയറക്ടർ ഒരു അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിനകത്ത് തീരുമാനമാകുന്നതനുസരിച്ചായിരിക്കും അത്തരം നടപടികൾ എടുക്കുക.
അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അലക്സ്, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്? Good morning.
SKN good morning. SKN സൂചിപ്പിച്ചതുപോലെ നൂറുകണക്കിന് ആളുകൾ രാവിലെ പ്രഭാത സവാരിക്കും വൈകുന്നേരം സായാഹ്ന സവാരിക്കുമൊക്കെ എത്തുന്ന സ്ഥലമാണ് മ്യൂസിയം. അതായത് വിനോദസഞ്ചാരികളെ കൂടാതെ മ്യൂസിയം വളപ്പിലേക്ക് എത്തുന്ന നിരവധി ആളുകൾ, അതിരാവിലെയും വൈകുന്നേരവും ഒക്കെ എത്തുന്നവർ നിരവധിയായുണ്ട്. അവിടെ തെരുവുനായ ശല്യം രൂക്ഷമാണ്, കാലങ്ങളായി രൂക്ഷമാണ്. പല സമയങ്ങളിലും ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. രാവിലെ ഒരു തെരുവുനായ, ഒരു കറുത്ത നിറത്തിലുള്ള ഒരു തെരുവുനായ, അത് ആ മ്യൂസിയം വളപ്പിനുള്ളിലുള്ള നായ അല്ല എന്നാണ് ആ സെക്യൂരിറ്റി ജീവനക്കാർ അടക്കം പറയുന്നത്. പുറത്തു നിന്ന് വന്ന നായയാണെന്ന് പറയുന്നു. അത് ഈ പ്രഭാത സവാരിയിൽ ഏർപ്പെട്ടിരുന്ന 5 പേരെ ഈ നായ കടിക്കുകയായിരുന്നു, മാറി മാറി കടിക്കുകയായിരുന്നു. ഈ ആളുകളെ മാത്രമല്ല, പ്രഭാത സവാരിയിൽ ഏർപ്പെട്ടിരുന്ന ആളുകളെ മാത്രമല്ല, മ്യൂസിയം വളപ്പിനകത്തുണ്ടായിരുന്ന മറ്റു നായ്ക്കളെയും ഈ നായ കടിക്കുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഈ 5 പേരും അവർക്ക് കാലിലും മറ്റുമൊക്കെ കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ ജനറൽ ആശുപത്രിയിലേക്ക് തുടർ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. ഇഞ്ചക്ഷനും മറ്റു കാര്യങ്ങളും ജനറൽ ആശുപത്രിയിൽ നിന്ന് എടുക്കേണ്ടതുണ്ട്. ഈ കടിയേറ്റവരും അതുപോലെ പ്രഭാത സവാരിക്ക് എത്തിയവരും പറയുന്നത് ഈ കടിച്ച നായ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന സംശയമുണ്ട്, അത് ആ തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്താണെങ്കിലും വലിയ പ്രതിഷേധത്തിലാണ്, അവരുടെ പ്രതിഷേധമാണ് നമ്മൾ കണ്ടത്. ഈ നായ അവിടെ, അതായത് തെരുവ് നായ അവിടെ ഇങ്ങനെ പെറ്റുപെരുകുന്നൊരു സാഹചര്യമുണ്ട്. അവറ്റകളെ അതിനകത്ത് തന്നെ തീറ്റ കൊടുത്ത് അവറ്റകളെ കൂട്ടുന്നൊരു സാഹചര്യവുമുണ്ട്. അതിനാൽ തന്നെ അവ കൂടുന്നു എന്നുള്ളതും അവരുടെ പരാതിയാണ്. അത്തരത്തിൽ ഫീഡ് ചെയ്യുന്നൊരു പ്രശ്നവുമുണ്ട്. അതൊക്കെ പരിഹരിക്കണം. അധികൃതർ കൃത്യമായി ഇടപെടണം. കാലാകാലങ്ങളായി ഈ ആവശ്യം, ഈ പരാതി ഉന്നയിച്ചിട്ടും അധികൃതർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് നാട്ടുകാരും അതുപോലെ പ്രഭാത സവാരിക്കാർ വരുന്ന ആളുകളുമൊക്കെ പറയുന്നത്. ഇതിൽ ഈ മൃഗശാല ഡോക്ടർ, വെറ്റിനറി ഡോക്ടർ അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്, ഇതിൽ ഈ കടിച്ച നായുടെ സാമ്പിൾ അത് പാലോട്ട് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് അയച്ചിട്ടുണ്ട്. അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഈ നായ്ക്ക് പേവിഷബാധയുണ്ടോ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാനാവുക. എന്താണെങ്കിലും ഈ നായ കടിച്ച മറ്റു നായ്ക്കളെ കണ്ടെത്തി വാക്സിനേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നാണ് വെറ്റിനറി ഡോക്ടർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ന് രാവിലെ 10:30 ഒരു അടിയന്തര യോഗം കൂടി മൃഗശാല ഡയറക്ടർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൽ നഗരസഭയിലെ പ്രതിനിധികളടക്കം പങ്കെടുക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അടുത്ത് സ്വീകരിക്കേണ്ട തുടർ നടപടി എന്താണെന്നുള്ളത് സംബന്ധിച്ച് ആ യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് അറിയുന്നത്. ഈ നായ്ക്കളെ പൂർണ്ണമായി ഈ മൃഗശാല വളപ്പിൽ നിന്ന് ഒഴിവാക്കണമെന്നുള്ളതാണ് പ്രധാന ആവശ്യം. ഈ നടക്കാൻ വരുന്നവരുടെയൊക്കെ പ്രധാനപ്പെട്ട ആവശ്യം അതാണ്. പക്ഷേ നിലവിൽ അത് സാധ്യമാണോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. എന്താണെങ്കിലും കർശനമായ നടപടി വേണം. അതല്ല എങ്കിൽ ഈ തരത്തിലുള്ള ആക്രമണം വീണ്ടും മൃഗശാല വളപ്പിലും അതുപോലെ തിരുവനന്തപുരത്തിലെ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യും. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.